ഹലോ ഹലോ, ഞാൻ ഉഷ. ഉഷസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് നല്ല പ്ലാന്റ്സുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കണേ. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. നമ്മൾ DTDC വഴി മാത്രമാണ് പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നത്. ഗൂഗിൾ പേ ആൻഡ് ഫോൺ പേ ആണ് അക്കൗണ്ട് മെത്തേഡ്. പ്ലാന്റ്സിൻ്റെ സൈസും അതോടൊപ്പം റേറ്റും നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. കമൻറ്റ് ചെയ്യാനായിട്ടും മറക്കരുത് കേട്ടോ. ഇതിലാദ്യത്തെ പ്ലാന്റ്സ് പൂച്ചവാലൻ എന്ന് പറയുന്ന പ്ലാന്റാണ്. 25 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വയ്ക്കാൻ പറ്റും. ഇതൊരു കലേഡിയമാണ്. ഇത് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. 50 രൂപയാണ് ഈ കലേഡിയത്തിന്. നല്ല ഭംഗിയുള്ള ഒരു കലേഡിയമാണ്. ഇത് ക്രീപ്പർ ബിഗോണിയ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. വെയിൽ കൊള്ളുമ്പോഴാണ് ഇതിന് പ്രത്യേക ഭംഗി. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ബിഗോണിയയാണ്. ചെറിയ ഡോട്ടോട് കൂടിയ ലീഫാണിതിന്. 50 രൂപയാണിതിന്. ഇത് നല്ല വലിപ്പം വയ്ക്കുന്ന ലീഫുള്ള ഒരു പ്ലാന്റാണ്. 120 രൂപയാണ് ഈ പ്ലാന്റ്. ഇതൊരു പ്ലാന്റേ ഉള്ളൂ. ഇതൊരു അഗ്ലോണിമയാണ്. നോർമൽ ടൈപ്പ് അഗ്ലോണിമ. ചെറിയ പ്ലാന്റിന് 80 രൂപയും വലിയ പ്ലാന്റിന് 100 രൂപയുമാണ്. ചെറിയ ഡോട്ടോട് കൂടിയാണ് ഇതിൻ്റെ ലീഫ്. ഇതൊരു കലാത്തിയാണ്. ഇതിൻ്റെ ചെറിയ സൈസാണ് നമ്മൾ കൊടുക്കുന്നത്. 50 രൂപയാണ്. ലീഫിനെല്ലാം അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് ഫിലോഡെൻഡ്രോൺ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. വെർട്ടിക്കൽ ഗാർഡനിലും അല്ലാതെയും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇത് വാടാർമല്ലിയാണ്. വൈറ്റ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. 25 രൂപയാണ് ഇതിൻ്റെ തയ്യിന്. ഇത് പെന്നിവേർട്ട് എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇത് വാട്ടർ പ്ലാന്റായിട്ടും അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റും. 35 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ബിഗോണിയാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വയ്ക്കാൻ പറ്റും. ഇതിൻ്റെ ലീഫിന് താഴെ നല്ല മെറൂൺ ഷെയ്ഡാണ്. 50 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇതൊരു ഫിലോഡെൻഡ്രോൺ ആണ്. നല്ല തിക്കായിട്ട് വളരുമ്പോഴാണ് ഇതിന് ഒരു പ്രത്യേക ഭംഗി. 60 രൂപയാണ്. നല്ല വലിപ്പമുള്ള ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് ശംഖുപുഷ്പമാണ്. ഡബിൾ പെറ്റൽ വയലറ്റ് കളറുള്ള ശംഖുപുഷ്പം. അതിൻ്റെ തൈയാണ്. 25 രൂപയാണ് ഈ തൈയിന്. ഇത് റിയോ പ്ലാന്റ് പോലുള്ള ഒരു പ്ലാന്റാണ്. 25 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇത് നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു ബിഗോണിയാണ്. 80 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇതിൻ്റെ ലീഫിൻ്റെ ഭംഗിയാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് സിസ്മാറ്റോ ഗ്ലോറിയാസിസ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇതിന് തൈകളെല്ലാം വരാറുണ്ട്. 50 രൂപയാണ് ഈ പ്ലാന്റിന്.
ഇത് സിങ്കോണിയമാണ്. വൈറ്റ് കളറിൽ റോസ് ചെറിയ ഡോട്ടോട് കൂടിയ ഈ സിങ്കോണിയത്തിന് 60 രൂപയാണ്. ഇത് കലേഡിയമാണ്. ഇതിൻ്റെ വലിയ സൈസാണ് നമ്മൾ കൊടുക്കുന്നത്. 50 രൂപയാണ് ഈ കലേഡിയത്തിന്. ഇതും ഒരു കലേഡിയം തന്നെയാണ്. നല്ല വലിപ്പമുള്ള കലേഡിയമാണ്. ഗ്രീനിൽ റെഡ് കളർ വരുന്ന ഈ കലേഡിയത്തിന് 80 രൂപയാണ്. ഇതും ഒരു കലേഡിയം തന്നെയാണ്. ഗ്രീനിൽ റോസ് കളറും ചെറിയ ഡോട്ടോട് കൂടിയതാണ് ഈ കലേഡിയം. 40 രൂപയാണ്. ഇതിനെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തൈകളെല്ലാം വരാറുണ്ട്. ഇത് ഗ്രീനിൽ വൈറ്റ് ഡോട്ട് വരുന്ന ഈ കലേഡിയത്തിന് 40 രൂപയാണ്. ഇത് അലൂമിനിയം പ്ലാന്റ് എന്ന് പറയുന്ന പ്ലാന്റാണ്. പെട്ടെന്ന് തന്നെ തിക്കായിട്ട് വളരാറുണ്ട്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഫ്ലവറെല്ലാം വന്നു തുടങ്ങിയ പ്ലാന്റാണ്. ഇത് കലാത്തിയ ബിഗോണിയ പ്ലാന്റാണ്. 50 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇത് കലാത്തിയ പ്ലാന്റാണ്. ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനും കൂടി കലർന്ന ഈ കലാത്തിയയ്ക്ക് 40 രൂപയാണ്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. 25 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ഹാങ്ങിങ് ആയിട്ട് വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ തുമ്പ് കട്ട് ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് വേറെ പ്ലാന്റ്സ് നമുക്ക് എടുക്കാൻ പറ്റും. ഇതൊരു ലില്ലിയാണ്. 4 ഫ്ലവർ ഒന്നിച്ചുണ്ടാവുന്ന ഈ ലില്ലിക്ക് 50 രൂപയാണ്. ഇത് ഗ്രൗണ്ട് ഓർക്കിഡാണ്. വയലറ്റ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. 40 രൂപയാണ് ഈ ഗ്രൗണ്ട് ഓർക്കിഡിന്. ഇത് വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. ഇത് കട്ടിങ്സും റൂട്ടഡും നമ്മൾ കൊടുക്കുന്നതാണ്. മിക്കവാറും എന്നും തന്നെ ഇതിൽ പൂക്കൾ ഉണ്ടാകാറുണ്ട്. ഇതൊരു കലാത്തിയയാണ്. 80 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഇതാണ് ഇതിൻ്റെ സൈസ്. ഇതൊരു അഗ്ലോണിമയാണ്. നാരോ ലീഫ് അഗ്ലോണിമ. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണിത്. ഇത് വെള്ള കണിക്കൊന്നയാണ്. 50 രൂപയാണ് ഈ കണിക്കൊന്നയ്ക്ക്. പെട്ടെന്ന് തന്നെ റൂട്ടെല്ലാം പിടിച്ച് കിട്ടുന്ന ഒരു പ്ലാന്റാണ്. ഇത് യൂഫോർബിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. മുള്ളില്ലാത്ത യൂഫോർബിയ. റെഡ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. 35 രൂപയാണ്. ഇതിൻ്റെ ലീഫ് റെഡ് കളറായിട്ട് തെളിഞ്ഞു വരുന്ന ഒരു പ്ലാന്റാണ്. ഇതൊരു കലാത്തിയയാണ്. 60 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഡാർക്ക് ഗ്രീനും കൂടിയൊരു കലാത്തിയാണ്. ഇത് വയലറ്റ് കളറ് ഒരു ക്രീപ്പർ പ്ലാന്റാണ്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ഫേണാണ്. 50 രൂപയാണ് ഈ ഫേണിന്. പെട്ടെന്ന് തന്നെ തിക്കായിട്ടിത് വളരാറുണ്ട്. ഇതൊരു ബിഗോണിയാണ്. 40 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്.
ഇത് കുങ്കുമച്ചെടി എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. നല്ല വലിപ്പം വയ്ക്കുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ചെറിയ സൈസാണ്, 25 രൂപയാണ്. ഇത് ഗ്രീൻ കളറ് ഹോമിലോമിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. 60 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് മണിമുല്ല എന്ന് പറയുന്ന പ്ലാന്റാണ്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതിൽ വൈറ്റ് കളറ് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. ലീഫിന് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. 40 രൂപയാണ്. ഇത് പെട്ടെന്ന് തന്നെ വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു അഗ്ലോണിമയാണ്. 80 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. നോർമൽ ടൈപ്പ് അഗ്ലോണിമ അല്ല, ഒരു പ്രത്യേകതയുള്ള അഗ്ലോണിമ തന്നെയാണിത്. ഇതൊരു ബിഗോണിയാണ്. 40 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇതിൻ്റെ തണ്ട് കട്ട് ചെയ്ത് നമുക്ക് പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇത് ഗ്രീൻ ലിപ്സ്റ്റിക് എന്ന് പറയുന്ന അഗ്ലോണിമയാണ്. 80 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇത് മുറികൂടി എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. മുറിവിനും മറ്റും നമുക്ക് വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ്. ഇത് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റും. 30 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. മെറൂൺ ഷെയ്ഡും റെഡും കൂടി കലർന്ന ഒരു പ്ലാന്റാണ് ഇത്. ഇതൊരു കലാത്തിയാണ്. അത്യാവശ്യം പൊക്കം വയ്ക്കുന്ന ഒരു കലാത്തിയാണ്. 80 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. പെട്ടെന്ന് പെട്ടെന്ന് തൈകളെല്ലാം ഇതിന് വരാറുണ്ട്. ഇതൊരു ബിഗോണിയാണ്. 35 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇതിൻ്റെ ലീഫിനാണ് ഭംഗി. നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു അഗ്ലോണിമയാണ്. അതിൻ്റെ ചെറിയ സൈസാണ്. വൈറ്റ് കളർ തെളിഞ്ഞു വരുന്ന ഈ അഗ്ലോണിമയ്ക്ക് 40 രൂപയാണ്. ഇതൊരു ഫിലോഡെൻഡ്രോൺ ആണ്. ക്രീപ്പറായിട്ട് നമുക്ക് വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. നല്ല യെല്ലോ കളറാണ്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ഫിലോഡെൻഡ്രോൺ വർഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റ് കൂടിയാണ്. അധികം പൊക്കം വയ്ക്കാത്ത ടൈപ്പ് പ്ലാന്റാണിത്. ചട്ടിയിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് ചോക്ലേറ്റ് കളർ സിങ്കോണിയമാണ്. 40 രൂപയാണ് ഈ സിങ്കോണിയത്തിന്. പുതിയ പുതിയ ലീഫെല്ലാം വരുന്നത് ചോക്ലേറ്റ് കളറായിരിക്കും. ഇതൊരു ഫിലോഡെൻഡ്രോൺ ആണ്. ഇതിൻ്റെ ലീഫിൻ്റെ വലിപ്പമാണ്, നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. 90 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു സ്നേക്ക് പ്ലാന്റാണ്. ഇത് നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്. ഇതാണ് ഇതിൻ്റെ സൈസ്. 90 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു സിങ്കോണിയം തന്നെയാണ്. റെഡ് കളറ് കയറി വരുന്ന ഈ സിങ്കോണിയത്തിന് 40 രൂപയാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. ഇത് വയലറ്റ് കളറ് ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. മഴ സമയത്താണ് ഇതിൽ ഫ്ലവറെല്ലാം വരുന്നത്. 30 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ബിഗോണിയാണ്. നോർമൽ ടൈപ്പ് ബിഗോണിയ. 30 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇതിൻ്റെ ലീഫിന് റെഡ് ഷെയ്ഡൊക്കെ വരാറുണ്ട്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. നല്ല പൊക്കം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് സാറ്റിൻ പോത്തോസ് എന്നറിയപ്പെടുന്ന മണി പ്ലാന്റാണ്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു കലാത്തിയാണ്. അധികം പൊക്കം വയ്ക്കാത്ത ചട്ടിയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. 35 രൂപയാണ് ഈ പ്ലാന്റിന്.
ഇത് മരമുല്ല അഥവാ മുരായ എന്ന് പറയുന്ന പ്ലാന്റാണ്. നല്ല മണമാണ് ഇതിൻ്റെ ഫ്ലവറിന്. 130 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് പെഡിലാന്തസ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് നമുക്ക് വെട്ടി നിർത്തി ഏത് ഷേപ്പിൽ വേണമെങ്കിലും വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ജസ്റ്റീഷ്യ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതാണ് ഇതിൻ്റെ ഫ്ലവർ. 50 രൂപയാണ് ഈ പ്ലാന്റിന്. മിക്കവാറും എന്നും തന്നെ ഇതിൽ പൂക്കൾ ഉണ്ടാകാറുണ്ട്. ഇത് നല്ല തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റാണ്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് നീരാളിച്ചെടി എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. പെട്ടെന്ന് പെട്ടെന്ന് തൈകളെല്ലാം ഇതിന് വരാറുണ്ട്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു മണി പ്ലാന്റാണ്. ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു മണി പ്ലാന്റ്. 50 രൂപയാണ്. ഇതിൻ്റെ ലീഫിൻ്റെ ഭംഗിയാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് റെഡ് ലിപ്സ്റ്റിക് എന്ന് പറയുന്ന അഗ്ലോണിമയാണ്. 35 രൂപയാണ് ഈ അഗ്ലോണിമ. പെട്ടെന്ന് പെട്ടെന്ന് തൈകളെല്ലാം ഇതിന് വരാറുണ്ട്. ഇത് പർപ്പിൾ കളർ ലീഫുള്ള ഒരു പ്ലാന്റാണ്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് മിലിറ്ററി കലേഡിയം എന്ന് പറയുന്ന ഒരു കലേഡിയമാണ്. അത്യാവശ്യം റേറ്റുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. 40 രൂപയാണ് ഈ ക്രോട്ടൺ പ്ലാന്റിന്. ഇതൊരു അഗ്ലോണിമയാണ്. ഇതിന് 100 രൂപയാണ്. ചെറിയ സൈസാണിത്. നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. ഇത് റെഡും യെല്ലോയും എല്ലാം കലർന്ന ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ബാമ്പുവാണ്. ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനും കൂടി കലർന്ന ബാമ്പു നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റും. ഇതും അതുപോലെ തന്നെയുള്ളൊരു ബാമ്പുവാണ്. 50 രൂപയാണ് ഈ ബാമ്പുവിന്. ഇത് ഹൈഡ്രാഞ്ചിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. വയലറ്റ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. മിക്കവാറും എന്നും തന്നെ ഇതിൽ പൂക്കൾ ഉണ്ടാകാറുണ്ട്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ഡിഫൻബാച്ചിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ്സും അല്ലാതെയും നമ്മൾ റൂട്ടഡും കൊടുക്കുന്നതാണ്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് യെല്ലോയിൽ റെഡ് കളർ ഷെയ്ഡ് വരുന്ന ഈ സിങ്കോണിയത്തിന് 40 രൂപയാണ്. ഇത് ക്രീപ്പർ പോലെയും നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് ഗ്രീൻ കളർ ഹോമിലോമിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. 90 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു സിങ്കോണിയമാണ്. ഡാർക്ക് ഗ്രീനിൽ വൈറ്റ് കളർ തെളിഞ്ഞു വരുന്ന ഈ സിങ്കോണിയത്തിന് 35 രൂപയാണ്. പെട്ടെന്ന് തന്നെ ഇതെല്ലാം തിക്കായിട്ട് വളരാറുണ്ട്. ഇത് നോർമൽ ടൈപ്പ് അഗ്ലോണിമയാണ്. ഇതിന് പെട്ടെന്ന് പെട്ടെന്ന് ബേബി പ്ലാന്റ്സ് എല്ലാം വരാറുണ്ട്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു സിങ്കോണിയം തന്നെയാണ്. നാരോ ലീഫ് സിങ്കോണിയമാണ്. 35 രൂപയാണ് ഈ സിങ്കോണിയത്തിന്. വൈറ്റ് കളറും ഗ്രീനും കൂടി കലർന്ന ലീഫാണ് ഇതിനുള്ളത്. ഇതൊരു നാരോ ലീഫ് സിങ്കോണിയമാണ്. ഇതിൻ്റെ സൈസ് ഇത് തന്നെയാണ്. അധികം പൊക്കം വയ്ക്കാത്ത ടൈപ്പാണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. പുതിയ ലീഫെല്ലാം വരുന്നത് റെഡ് കളറാണ്. 35 രൂപയാണ് ഈ ക്രീപ്പർ പ്ലാന്റിന്.
ഇത് ലോറ പെറ്റൽ എന്ന് പറയുന്ന പ്ലാന്റാണ്. പുതിയ പുതിയ ലീഫെല്ലാം വരുന്നത് റെഡ് കളറാണ്. റെഡ് കളർ ഫ്ലവറും ഇതിനുണ്ടാകാറുണ്ട്. 80 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ഫിറ്റോണിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് അക്കാലിഫ എന്ന് പറയുന്ന പ്ലാന്റാണ്. ബോർഡറായിട്ടും മറ്റും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്. 60 രൂപയാണ് ഈ പ്ലാന്റിന്. നല്ല വെയിൽ കൊള്ളുമ്പോഴാണ് ഇതിൻ്റെ കളറെല്ലാം തെളിഞ്ഞു വരുന്നത്. ഇത് റിയോ പ്ലാന്റാണ്. വെർട്ടിക്കൽ ഗാർഡനിലും മറ്റും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് യെല്ലോ കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. മിക്കവാറും എന്നും തന്നെ ഇതിൽ പൂക്കൾ ഉണ്ടാകാറുണ്ട്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് നാരോ ലീഫ് അഗ്ലോണിമ, അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. 90 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് സീബ്ര വരയൻ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. നല്ല വലിപ്പം വയ്ക്കുന്ന പ്ലാന്റാണ്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് മെലസ്റ്റോമ എന്ന് പറയുന്ന പ്ലാന്റാണ്. വയലറ്റ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. നിറയെ മുട്ടുകളെല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. നല്ല വലിപ്പം വയ്ക്കുന്ന പ്ലാന്റാണ്. 50 രൂപയാണ് ഈ ക്രോട്ടൺ പ്ലാന്റിന്. ഇത് പെപ്പറോമിയ എന്ന് പറയുന്ന പ്ലാന്റിന് ലീഫിനെല്ലാം നല്ല കട്ടിയുള്ള ഒരു പ്ലാന്റാണ്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ബിഗോണിയാണ്. 50 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇത് വെർട്ടിക്കൽ ഗാർഡനിലും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റും. 25 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു അരേലിയ പ്ലാന്റാണ്. ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് വെട്ടി നിർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. 40 രൂപയാണ് ഈ അരേലിയ പ്ലാന്റിന്. ഇതൊരു കലാത്തിയയാണ്. നല്ല തിക്കായിട്ട് വളരുന്ന ഒരു കലാത്തിയയാണ്. പെട്ടെന്ന് പെട്ടെന്നെല്ലാം ബേബി പ്ലാന്റ്സ് എല്ലാം വരാറുണ്ട്. 50 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഇത് ഓറഞ്ച് കളറും റെഡ് കളറും കൂടി കലർന്ന ഒരു ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. 25 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ball aralia, yellow colour ball അരേലിയാണ്. 90 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ബോർഡറായിട്ടും മറ്റും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് മിൽക്കി ബാമ്പു എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഇതും അത്യാവശ്യം വലിപ്പം വയ്ക്കാറുണ്ട്. 50 രൂപയാണ് ഈ പ്ലാന്റ്. നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് വൈറ്റ് കളർ സിങ്കോണിയമാണ്. 50 രൂപയാണ് ഈ സിങ്കോണിയത്തിന്. ഇത് യുജീനിയ പ്ലാന്റാണ്. ഇത് നമുക്ക് ബോർഡറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ പുതിയ പുതിയ ലീഫെല്ലാം വരുന്നത് റെഡ് കളറാണ്. 80 രൂപയാണ് ഈ യുജീനിയയ്ക്ക്. ഇതൊരു എപ്പീഷ്യ പ്ലാന്റാണ്. ഗ്രീൻ കളറിൽ യെല്ലോ കളറ് ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. 35 രൂപയാണ് ഈ എപ്പീഷ്യയ്ക്ക്. ഇത് റോസ് കളർ ലീഫാണ്. റെഡ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഇത് മെറൂൺ ഷെയ്ഡ് ലീഫാണ്. റെഡ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. 35 രൂപയാണ് ഈ എപ്പീഷ്യയ്ക്ക്. ഇത് ഡാർക്ക് ഗ്രീനിൽ റെഡ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. 25 രൂപയാണ് ഈ എപ്പീഷ്യയ്ക്ക്. ഇതൊരു ഭംഗിയുള്ളൊരു എപ്പീഷ്യയാണ്. റെഡ് കളർ ഫ്ലവർ തന്നെയാണ് ഇതിലും ഉണ്ടാകുന്നത്. ഇത് വെൽവെറ്റ് പോലെയാണ് ഇതിൻ്റെ ലീഫ് ഇരിക്കുന്നത്. റോസ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. 25 രൂപയാണ് ഈ എപ്പീഷ്യയ്ക്ക്.
ഇത് മെറൂൺ ഷെയ്ഡ് ലീഫാണ്. ഇതിൽ റോസ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. 25 രൂപയ്ക്ക് ആണ് ഇതിനും. ഇത് പെഡിലാന്തസ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. 25 രൂപ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ, thank you.